ഇടത് പോകറ്റില്ല. എന്റെ ഫോണില്ലേ? ആരെ ഫോണാരെ? ഇതെന്താടാ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്തായിരുന്നു? MDMA. ഇത് ബാക്കി അടുത്ത പോക്കറ്റ്. ഇത് എത്ര ഉണ്ടോ? അറിയില്ല. ഇതെന്തിനു മേടിച്ച നീ? പറഞ്ഞു പറഞ്ഞു. ഏ, കച്ചവടത്തിനാ? എവിടെയാ നീ കച്ചവടം ചെയ്യാ?
ചെയ്തില്ല, ചെയ്യാൻ.
ആരെന്നാ മേടിച്ച?
ബാംഗ്ലൂരുള്ള പേരൊന്നും അറിയില്ല.
എങ്ങനെ ബാംഗ്ലൂർ പോയി? എങ്ങനെയാ? ബസ്സിൽ പോയി. സുമേഷിന്റെ, സുമേഷിനെ മേടിച്ചോ? അപ്പൊ നിങ്ങൾ ഒരുമിച്ച് എങ്ങനെ വന്നു? നിങ്ങൾക്ക് ഉപയോഗിക്കാണ്ട് കൂടെ പോയി തന്നതാണ്. എവിടെ പോയി നിങ്ങൾ ബാംഗ്ലൂർ? നിങ്ങൾ നീ എന്തിനാ പോയത്? സ്ഥലം കാണാൻ വേണ്ടി പോയിട്ടോ? സുമേഷ് എന്ത് മേടിച്ചു ബാംഗ്ലൂരിൽ നിന്ന്? സാർ, ഇത് ലേഡി ഉണ്ട്. ആ ബാക്കിലൊരു മറവുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവരവിടെ കൊണ്ട്, വനിതാ പോലീസാണ് അവർ. ഈ രഹസ്യവരായതുകൊണ്ട് യൂണിഫോം ഇടാതെ വരാൻ പറഞ്ഞതാണ്. യൂണിഫോം ഇടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ഇവർ ഓടി മാറാതിരിക്കാൻ വേണ്ടിയിട്ട്, രഹസ്യ ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടി അവരെ യൂണിഫോമിൽ ഇടിപ്പിക്കുന്നതാണ് സാറേ. അപ്പോൾ ഒന്ന് ഇവരെ കൊണ്ട് ബോഡി ചെക്ക് ചെയ്യുക. ബോഡി ചെക്ക് ചെയ്തിട്ട് എന്തിനും ഉണ്ടെങ്കിൽ കളക്ട് ചെയ്തിട്ട് വരും. ബാക്കിലോട്ട് മറവുണ്ട് കേട്ടോ. ആരും ഉണ്ടാവില്ല. ഉണ്ടോ? ചെക്ക് ചെയ്തിട്ട് എന്താണ് പോക്കറ്റിലുള്ളത്, ഏത് പോക്കറ്റിൽ എടുക്കുന്നത് പറഞ്ഞു തന്നാൽ മതി. ഇതെന്താ?
സുമേഷേട്ടൻ.
പക്ഷേ ഇത് രണ്ട് കളർ വ്യത്യാസമുണ്ടല്ലോ. അത് വ്യത്യാസമുണ്ടല്ലോ.
സുമേഷേട്ടൻ വന്നതാണ്. കൂടെ ചെന്നപ്പോൾ യൂസ് ചെയ്യാൻ.
നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ ഇത്? എത്ര നാൾ യൂസ് ചെയ്യുന്നുണ്ട്?
ഒരു 3 മാസം.
3 മാസമായിട്ട്. എവിടെയാ വർക്ക് ചെയ്യുന്നത്? എവിടെയാ താമസം?
കഴക്കൂട്ടം. കഴക്കൂട്ടത്താണ്.
അവിടെ ഹോസ്റ്റലാണോ ലോങ്?
ഹോസ്റ്റലിലാണ്.
അപ്പോൾ നിങ്ങൾ വീടും കാര്യങ്ങളൊക്കെ എവിടെയാ?
പാലക്കാട്.
വിൽപ്പനയ്ക്കെത്തിച്ച MDMA-യുമായി യുവതി ഉൾപ്പെടെ 3 പേർ പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്ന് ആറ്റിങ്ങലിലെത്തിയ 3 പേരെയാണ് ആറ്റിങ്ങൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വെച്ച് 51 ഗ്രാം MDMA-യുമായി തിരുവനന്തപുരം ജില്ലാ റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടിയത്. ചിറയിൻകീഴ് സ്വദേശി സുമേഷ്, കഠിനംകുളം സ്വദേശി ജിഫിൻ, പാലക്കാട് സ്വദേശിയും കഴക്കൂട്ടത്തിന് സമീപം സ്പായിലെ ജീവനക്കാരിയുമായ അഞ്ജു എന്നിവരാണ് പിടിയിലായത്. ഇന്ന് രാവിലെ 6:30 മണിയോടെയാണ് ഡാൻസാഫ് സംഘം ഇവരെ പിടികൂടി പരിശോധിച്ചത്. അടുത്തിടെയായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയിൽ മാരക മയക്കുമരുന്നുകൾ പിടികൂടിയിട്ടുണ്ട്.